നമസ്കാരം, ഞാൻ Joseph Chacko, English language acquisition program. ഈ ചാനലിൽ A to Z challenge എന്ന പേരിലൊരു സ്പെഷ്യൽ പ്രോഗ്രാം നടന്നു വരികയാണ്. അതിൻ്റെ 15 പാർട്ടുകൾ, അതായത് പാർട്ട് 15 ആണ് കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കണ്ടത്. A to Z ചലഞ്ചിൻ്റെ പാർട്ട് 16ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ simple past ടെൻസ് എന്ന ഒരു സെൻറ്റൻസ് പാറ്റേണാണ് നമ്മൾ കണ്ടത്. കഥകൾ പറയാനും കഴിഞ്ഞുപോയ സംഭവങ്ങൾ വിവരിക്കാനും പാസ്റ്റിൽ ഒരു നിശ്ചിത സമയത്ത് സംഭവിച്ച ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സെൻറ്റൻസ് പാറ്റേൺ ആണ്, സെൻറ്റൻസ് കൺസ്ട്രക്ഷനാണ് simple past ടെൻസ് എന്ന് പറയുന്നത്. simple past എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ അത് ഗ്രാമർ പഠനമാണ് എന്ന് ചിന്തിക്കേണ്ട. അത് അങ്ങനെ ഒരു ടേം നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. കാരണം ഈ ക്ലാസ് അക്കാഡമിക് പർപ്പസിനും അതോടൊപ്പം തന്നെ ഫങ്ഷണൽ ഇംഗ്ലീഷിൻ്റെ ഒരു തലത്തിലേക്കുമൊക്കെ വ്യാപിച്ചു കിടക്കുന്ന ഒരു ക്ലാസ്സാണ്. ഞാൻ എപ്പോഴും നിങ്ങളെ ഓർമ്മിപ്പിക്കാറുള്ളത് പോലെ ഫോർമൽ റിട്ടൺ ഇംഗ്ലീഷ് മുതൽ ഇൻഫോർമൽ spoken English വരെ പരിശീലിക്കത്തക്ക രീതിയിലാണ് ഈ ക്ലാസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സെൻറ്റൻസ് പാറ്റേൺസും സെൻറ്റൻസ് കൺസ്ട്രക്ഷൻസും കൃത്യമായി പഠിക്കാതെ നമുക്ക് നല്ല ലാംഗ്വേജ് എഴുതുവാനോ നല്ല ലാംഗ്വേജ് സംസാരിക്കാനോ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ക്ലാസ് കാണുന്നൊരു വ്യക്തി ഭാഷാപരമായിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു അനുഭവം ഉണ്ടാകും, തീർച്ചയായും ഉണ്ടാകും. നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് നമ്മൾ കണ്ടു. simple പ്രസൻറ്റ് ടെൻസ് എന്ന് പറയുന്നത് ചെയ്യാറുണ്ട്, വരാറുണ്ട്, നിൽക്കാറുണ്ട്, നോക്കാറുണ്ട്. ഞാനത് പല പ്രാവശ്യം പറഞ്ഞതാണ്, എല്ലാ ക്ലാസ്സിലും ഞാനത് ആവർത്തിക്കുന്നുണ്ട്. എന്നും സംഭവിക്കുന്ന കാര്യം, ഒരു പതിവിനെ സൂചിപ്പിക്കുന്ന കാര്യം, ഒരു ശീലത്തെ സംബന്ധിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രകൃതി സത്യം, എന്നും സത്യം, ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ അത് സത്യമാണ്, അതെന്നും പ്രസൻ്റാണ്. അതാണ് simple present tense. Simple present ടെൻസിനെ എങ്ങനെയാണ് നെഗറ്റീവ് ആക്കുന്നതെന്നും അതിനെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ആക്കുന്നതെന്നും അതിനെ എങ്ങനെയാണ് ഒരു നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആക്കുന്നതെന്നും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ,
He visits me frequently. He doesn't visit me frequently. Does he visit you frequently? Doesn't he visit you frequently?
Flash ബാക്കിന് വേണ്ടി ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പഠിച്ചത് simple past. സിമ്പിൾ പാസ്റ്റിൻ്റെ പോസിറ്റീവ് സെൻറ്റൻസ് മാത്രമേ നമ്മൾ പഠിച്ചുള്ളൂ. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച simple past ടെൻസ്, അതായത് കഴിഞ്ഞ സംഭവങ്ങൾ വിവരിക്കുവാൻ ഉപയോഗിക്കുന്ന സെൻറ്റൻസിനെ എങ്ങനെയാണ് നമുക്ക് നെഗറ്റീവ് ആക്കാൻ സാധിക്കുന്നത്, അതിനെ എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ ആക്കാൻ സാധിക്കുന്നത്, അതിനെ എങ്ങനെയാണ് ഒരു നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആക്കുവാൻ സാധിക്കുന്നത് പഠിക്കാം. നമുക്കറിയാമല്ലോ വെർബിന് 5 രൂപങ്ങൾ.
Base form, S form, V2, V3, ING. ആദ്യത്തെ രണ്ട് ഫോംസ്, അതായത് ബേസ് ഫോമും എസ് ഫോമും സിമ്പിൾ പ്രസന്റ് ടെൻസിൽ നമ്മൾ ഉപയോഗിച്ചു. ബാക്കി ഇനി ഒരു കേസിലും ഒരു സെൻറ്റൻസിലും ഇനി അതിൻ്റെ ആവശ്യമില്ല. സിമ്പിൾ പ്രസൻറ്റിന് വേണ്ടി മാത്രം ജന്മം കൊണ്ടതാണ് ബേസ് ഫോം, എസ് ഫോം. നമ്മൾ simple past പഠിച്ചപ്പോൾ സിമ്പിൾ പാസ്റ്റിൽ ഒരേ ഒരു വെർബിൻ്റെ രൂപം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അത് V2 ആണ്, അല്ലെങ്കിൽ പാസ്റ്റ് ടെൻസ് ആണ്. എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പാർട്ട് 15-ൽ കണ്ടത് simple past ആണ്. ആ simple past ടെൻസിനെ എങ്ങനെയാണ് നെഗറ്റീവ് ആക്കാൻ സാധിക്കുന്നത്? അവിടെയും നമുക്ക് ഓക്സിലറി വെർബ് ആവശ്യമാണ്. എല്ലാ സെൻറ്റൻസിലും, ഇംഗ്ലീഷിലുള്ള പൂർണ്ണമായും എല്ലാ സെൻറ്റൻസുകളിലും എല്ലാ സെൻറ്റൻസിനെയും നെഗറ്റീവ് ആക്കണമെങ്കിൽ മെയിൻ വെർബിനോട് കൂടി ഒരിക്കലും നോട്ട് ചേരുന്നില്ല. ഓക്സിലറി വെർബിൻ്റെ കൂടെ മാത്രമേ നോട്ട് ചേരുകയുള്ളൂ. അങ്ങനെയെങ്കിൽ സിമ്പിൾ പ്രസൻറ്റിൽ do, does ആണ് ഓക്സിലറി വെർബ്സ് എങ്കിൽ സിമ്പിൾ പാസ്റ്റിൽ ഒരേ ഒരു ഓക്സിലറി വെർബ് മാത്രമേ ഉള്ളൂ, അത് ഡിഡ് ആണ്. ഡൂവിൻ്റെയും ഡസിൻ്റെയും പാസ്റ്റ് did ആണ് ഉപയോഗിക്കുക. ഇനി പറയുന്ന ഏതാനും ചില എക്സാമ്പിൾസ് നിങ്ങൾ ശ്രദ്ധാപൂർവം അതൊന്ന് കാണണം, ഒന്ന് പഠിക്കണം. കം എന്ന് മാത്രം പറഞ്ഞാൽ അത് do come ആണ്. കംസ് എന്ന് പറഞ്ഞാൽ അത് ഡസ് കം ആണ്. അങ്ങനെയെങ്കിൽ കം, കംസ് ഇത് രണ്ടും പ്രസന്റ് ആണ്, അതിൻ്റെ പാസ്റ്റ് കെയിം ആണ്. അങ്ങനെയെങ്കിൽ do come come ആണെങ്കിൽ, ഡസ് കം കംസ് ആണെങ്കിൽ did come എന്തായിരിക്കും? അത് തീർച്ചയായും കെയിം ആയിരിക്കും. Did come ആണ് came. Go, go, goes. Go എന്ന് മാത്രം പറഞ്ഞാൽ അത് do go ആണ്. ഗോസ് എന്ന് പറഞ്ഞാൽ അത് ഡസ് ഗോ ആണ്. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ പാസ്റ്റ് എന്ന് പറയുന്നത് വെൻ്റ് ആണ്. അതിനെ നമുക്ക് എങ്ങനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യാം? ഓക്സിലറി വെർബിനെ ഒന്ന് വേർതിരിച്ച് മെയിൻ വെർബിനെ ഒന്ന് വേർതിരിച്ച് പറഞ്ഞാൽ എങ്ങനെ പറയാം? Did go ആണ് വെൻറ്റ്. അത് പ്രത്യേകം നമ്മൾ ഓർക്കണം. Did go ആണ് വെൻറ്റ്. മറ്റൊരു എക്സാമ്പിളൂടെ നോക്കാം. ടേക്ക്, ടേക്സ്, ഇത് രണ്ട് പ്രസൻ്റ് ആണ്. അത് സിംഗുലറും പ്ലൂറലും ആണെന്ന് മാത്രം. Do take എന്ന് പറഞ്ഞാൽ ടേക്ക് ആണ്. ഡസ് ടേക്ക് എന്ന് പറഞ്ഞാൽ ടേക്സ് ആണ്. അങ്ങനെയെങ്കിൽ ഇത് രണ്ടിൻ്റെയും പാസ്റ്റ് എന്തായിരിക്കും? Did take ആയിരിക്കും. Did take എന്ന് പറഞ്ഞാൽ അത് ടുക്ക് ആണ്. നീഡ്, നീഡ്സ്. നീഡ് എന്ന് പറഞ്ഞാൽ do നീഡാണ്. നീഡ്സ് എന്ന് പറഞ്ഞാൽ ഡസ് നീഡാണ്. അങ്ങനെയെങ്കിൽ അതിൻ്റെ പാസ്റ്റ് എന്തായിരിക്കും? Did need ആയിരിക്കും. അത് നീഡഡ് ആയിരിക്കും. വോക്ക്, വോക്സ്. വോക്ക് എന്ന് പറഞ്ഞാൽ do walk ആണ്. വോക്സ് എന്ന് പറഞ്ഞാൽ ഡസ് വോക്ക് ആണ്. വോക്ഡ് എന്ന് പറഞ്ഞാൽ did walk ആണ്. ഇത് മനസ്സിലാക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, simple past ടെൻസിൽ, അതായത് ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന സെൻറ്റൻസിൽ സെൻറ്റൻസിനെ നെഗറ്റീവ് ആക്കുവാൻ ഉപയോഗിക്കുന്ന ഓക്സിലറി വെർബ് did ആണ്. ഡിഡ് എന്ന ഓക്സിലറി വെർബ് സിമ്പിൾ പാസ്റ്റിന് വേണ്ടി മാത്രം ജന്മം കൊണ്ടതാണ്. സിമ്പിൾ പാസ്റ്റിൽ മാത്രമാണ് ഡിഡ് ഉപയോഗിക്കുക. അപ്പോൾ ഡിഡിനോടുകൂടി നോട്ട് ചേർത്താൽ did not ആകും. ഡിഡും സബ്ജക്റ്റും ഇൻവേർഷൻ നടത്തിയാൽ അത് പോസിറ്റീവ് ക്വസ്റ്റ്യൻ ആവും. ഡിഡിൻ്റെ കൂടെ നോട്ട് ചേർത്തിട്ട് ഇൻവേർഷൻ നടത്തിയാൽ, അതായത് ഡിഡിൻ he എന്നായാൽ അത് നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആകും. നമുക്ക് എക്സാമ്പിൾസിലൂടെ നമുക്കത് പഠിക്കാം. ഞാൻ പറയാറുണ്ടല്ലോ, എല്ലാ സെൻറ്റൻസിനെയും നാല് തരത്തിൽ നമുക്ക് ട്രാൻസ്ഫോം ചെയ്യാം. ആണെന്ന് പറയാം, അല്ല എന്ന് പറയാം, ആണോ എന്ന് ചോദിക്കാം, അല്ലേ എന്ന് ചോദിക്കാം, ആയിരുന്നു എന്ന് പറയാം, ആയിരുന്നില്ലെന്ന് പറയാം, ആയിരുന്നോ എന്ന് ചോദിക്കാം, ആയിരുന്നില്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ എല്ലാ സെൻറ്റൻസിനെയും പോസിറ്റീവായും നെഗറ്റീവായും പോസിറ്റീവ് ക്വസ്റ്റ്യനായും നെഗറ്റീവ് ക്വസ്റ്റ്യനായും മാറ്റാം. അതുകൊണ്ട് ഈ ഒരു ക്ലാസ് നിങ്ങൾ കാണുകയാണെങ്കിൽ നാലിരട്ടി ഇഫക്റ്റാണ്. ഒരു സെൻറ്റൻസ് പഠിച്ചാൽ അതിനെ നാല് തരത്തിൽ മാറ്റാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് പറഞ്ഞ് പഠിക്കുമ്പോൾ എപ്പോഴും ഈ നാല് സെൻറ്റൻസിൽ ഒരുമിച്ച് പറഞ്ഞ് പഠിച്ചാൽ നമ്മുടെ ബ്രെയിനിൽ അതിനൊരു കണക്ഷൻ അതിനുണ്ടാവും. അത് അതിവേഗം നമ്മുടെ മെമ്മറിയിൽ അത് തങ്ങി നിൽക്കുകയും ചെയ്യും. simple past ടെൻസ് എങ്ങനെയാണ് നെഗറ്റീവ് ആക്കുന്നതെന്നും ക്വസ്റ്റ്യൻ ആക്കുന്നതെന്നും നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആക്കുന്നതെന്നും അടുത്ത ഏതാനും ചില എക്സാമ്പിൾസിലൂടെ നമുക്കതൊന്ന് ഉറപ്പിക്കാം. വന്നു എന്ന് പറഞ്ഞാൽ അത് കെയിമാണ്. വന്നില്ല എന്ന് പറഞ്ഞാലോ ഡിഡ് കമ്മിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ മതിയാവും. എവിടെയാണ് നോട്ട് ചേർക്കുക? Did come എന്നാൽ അത് ഡിഡിൻ കം ആണ്. അവൻ വന്നു, he came. അവൻ വന്നില്ല, he didn't come. അവൻ വന്നോ, did he come. അവൻ വന്നില്ലേ, ഡിഡിൻ he come. ഒരു സെൻറ്റൻസ് നമുക്ക് നോക്കാം. I ate breakfast. ഞാൻ പ്രഭാത ഭക്ഷണം കഴിച്ചു. simple past ടെൻസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പാസ്റ്റിലൊരു നിശ്ചിത സമയം അവിടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അത് നമുക്കെല്ലാം അറിയാവുന്ന വേർഡാണ് യെസ്റ്റർഡേ. അതുപോലെ ലാസ്റ്റ് നൈറ്റ് ആകാം, ലാസ്റ്റ് ഈവനിങ് ആകാം, ലാസ്റ്റ് വീക്ക് ആകാം, ലാസ്റ്റ് മന്ത് ആകാം. ഒരു സ്പെസിഫിക് ടൈമാണ്, പാസ്റ്റിൽ ഒരു സംഭവം ഉണ്ടായ ഒരു സ്പെസിഫിക് ടൈമാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ ആ ടെൻസ് simple past ടെൻസ് ആയിരിക്കും. I ate breakfast എന്ന് പറഞ്ഞാൽ അവിടെ ഏതെങ്കിലും ഒരു സമയ സൂചന ഉണ്ട്. ഞാൻ പ്രഭാത ഭക്ഷണം കഴിച്ചു, രാവിലെ എന്നുള്ളതാകാം, ഇൻ the morning, അത് കഴിഞ്ഞു പോയി, ഇൻ the morning. അപ്പോൾ നമുക്ക് I ate എന്ന് പറഞ്ഞാൽ ഈറ്റ് എന്ന വേർഡിൻ്റെ, ഈറ്റ് എന്ന വെർബിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് എയ്റ്റ്. ഈറ്റ് എന്ന് പറഞ്ഞാൽ do eat ആണ്, ഈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഡസ് ഈറ്റ് ആണ്. ഇത് രണ്ടും പ്രസൻ്റ് ആണ്. അങ്ങനെയെങ്കിൽ സിമ്പിൾ പാസ്റ്റിൽ എയ്റ്റ് എന്ന് പറയുന്ന വേർഡിനെ നമുക്ക് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? Did eat. Did eat ആണ് എയ്റ്റ്.
അങ്ങനെയെങ്കിൽ കഴിച്ചില്ല എന്നെങ്ങനെ പറയും? I didn't eat. I didn't eat breakfast. ഞാൻ കഴിച്ചില്ല. നീ കഴിച്ചോ എന്നെങ്ങനെ ചോദിക്കും? Did you എന്ന് ചോദിക്കണം. Did you eat? പിന്നെ എയ്റ്റ് എന്ന് നമ്മൾ പറയുകയില്ല, കാരണം ഓക്സിലറി വെർബ് അതിൽ നിന്ന് വേർബെടുത്തി did eat ആക്കി മാറ്റി. പിന്നെ നമ്മൾ did eight എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ did eat, I didn't eat breakfast. Did you eat breakfast? Didn't you eat breakfast? She attended the meeting yesterday. She attended the meeting yesterday. Attended എന്ന് പറയുന്ന വെർബിൽ നിന്നാണ് അത് simple past ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അറ്റൻഡ്, അറ്റൻഡ്സ്, അറ്റൻഡഡ്, അത് V2 ആണ്. simple പാസ്റ്റിൽ മാത്രം ഉപയോഗിക്കുന്നതാണ്. ഇന്നലെ അവൾ മീറ്റിങ്ങിൽ പങ്കെടുത്തു. പങ്കെടുത്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, അത് പൂർത്തിയായി. ഇന്നലെ എന്ന് പറയുന്ന പാസ്റ്റിലെ ഒരു ടൈമും അവിടെ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. She attended the meeting yesterday. അവൾ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തില്ല എന്നെങ്ങനെ പറയും? അറ്റൻഡഡ് എന്ന് പറയുന്ന വേർഡ് did attend ആണ്. അങ്ങനെയെങ്കിൽ നോട്ട് ചേർക്കാൻ വളരെ എളുപ്പമാണ്. എങ്ങനെയാ സെൻറ്റൻസ് നമുക്ക് പറയാം? She didn't attend the meeting yesterday. പിന്നെ അറ്റൻഡഡ് നമ്മൾ പറയുകയില്ല. She didn't attend the meeting yesterday. ഇന്നലെ അവൾ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ല, അറ്റൻഡ് ചെയ്തില്ല. ഇനി അറ്റൻഡ് ചെയ്തോ എന്ന് എങ്ങനെ ചോദിക്കും? നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കാറില്ല, അവൾ മീറ്റിങ്ങിൽ പങ്കെടുത്തോ, ഇന്നലെ അവൾ മീറ്റിങ്ങിൽ പങ്കെടുത്തോ? എങ്ങനെ ചോദിക്കും? Did she attend the meeting? Did she attend the meeting yesterday? Did she attend the meeting yesterday? ഇന്നലെ പങ്കെടുത്തോ? പങ്കെടുത്തില്ലേ എന്ന് നമുക്ക് എങ്ങനെ ചോദിക്കാം? Didn't she attend the meeting yesterday? ഇന്നലെ അവൾ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ലേ? അപ്പോൾ she attended the meeting yesterday. She didn't attend the meeting yesterday. Did she attend the meeting yesterday? Didn't she attend the meeting yesterday? ഈ നാല് സെൻറ്റൻസ് ഒരു 20 പ്രാവശ്യമെങ്കിലും വളരെയധികം വേഗതയിൽ നമ്മൾ പറഞ്ഞു പഠിച്ചാൽ ഈ ഒരു കൺസ്ട്രക്ഷൻ നിങ്ങളുടെ സ്വന്തമാകും. ഇതിൻ്റെ പ്രൊനൗൺസിയേഷന് വേണ്ടി നമ്മുടെ വോക്കൽ ഓർഗൻസ് എല്ലാം പരുവപ്പെടുകയും ചെയ്യും. അപ്പോൾ വോക്കൽ പ്രാക്ടീസ് ഇല്ലാതെ ഒരു കാരണവശാലും നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആ ഒരു പ്രാഗൽഭ്യത്തേക്ക് നമുക്ക് എത്തുകയില്ല. ഉള്ളിലൊരു പക്ഷേ അറിവുണ്ടാവും, പക്ഷെ പറയാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് വോക്കൽ എക്സസൈസ് നിർബന്ധമായി നിങ്ങൾ ചെയ്യണം. ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകണം. ഞാൻ എപ്പോഴും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാ സെൻറ്റൻസ് പാറ്റേൺസും മനസ്സിലാകണം, വൊക്കാബുലറി ഉണ്ടാകണം, വോക്കൽ പ്രാക്ടീസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ ഘട്ടങ്ങളിലൂടെ കടന്നു പോയെങ്കിൽ മാത്രമേ ഇംഗ്ലീഷ് സംസാരിക്കൂ. അല്ലാതെ നമുക്ക് ഒരിക്കലും ഇംഗ്ലീഷ് നമുക്ക് സംസാരിക്കാൻ സാധിക്കില്ല. കാരണം ഭാഷ ഒരു സ്കില്ലാണ്. സ്കില്ല് എങ്ങനെ അക്വയർ ചെയ്യാം? പരിശീലനത്തിലൂടെ മാത്രമേ അക്വയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു വസ്തുത നമ്മളെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കണം. അടുത്ത സെൻറ്റൻസ് നമുക്ക് നോക്കാം.
They watched the movie. അത് ലാസ്റ്റ് വീക്കാകാം, ലാസ്റ്റ് മന്ത് ആകാം. ആ സിനിമ അവർ കണ്ടു. They watched. Watched എന്ന് പറയുന്ന വെർബിനെ നമുക്ക് did watch എന്നാക്കി മാറ്റാം. അങ്ങനെയെങ്കിൽ എങ്ങനെ നെഗറ്റീവ് ആക്കാം? They didn't watch the film. അത് ലാസ്റ്റ് മന്ത് ആകാം. They didn't watch the film. They didn't watch the movie last week അല്ല ലാസ്റ്റ് മന്ത്. അപ്പോൾ സെൻറ്റൻസിൻ്റെ ഒരു പ്രധാന ഭാഗം നമുക്ക് എടുക്കാം. They watched the movie. They didn't watch the movie. Did they watch the movie? Didn't they watch the movie? മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. He finished his homework. അവൻ്റെ ഹോംവർക്ക് അവൻ പൂർത്തിയാക്കി. അതൊരു സ്പെസിഫിക് ടൈമിൽ പൂർത്തിയാക്കി. ഇന്ന് രാവിലെ അല്ലെങ്കിൽ ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മാസം അവൻ അത് പൂർത്തിയാക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം നമുക്ക് ആ പറയാൻ പറ്റുന്ന ഒരേ ഒരു സെൻറ്റൻസ് പാറ്റേൺ ഘടന എന്ന് പറയുന്നത് he completed his homework. He completed, അത് V2 ആണ്. കംപ്ലീറ്റഡ് എന്ന് പറയുന്ന വെർബിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം, രണ്ടായി സ്പ്ലിറ്റ് ചെയ്യാം. ഓക്സിലറി വെർബ്, മെയിൻ വെർബ് എന്ന് രണ്ടായി സ്പ്ലിറ്റ് ചെയ്യാം. He did complete ആണ്. അത് നമുക്ക് നെഗറ്റീവ് ആക്കാൻ he didn't complete his homework. Complete ചെയ്തില്ല. ചെയ്തോ എന്ന് എങ്ങനെ ചോദിക്കാം? Did he complete his homework? Complete ചെയ്തോ? കംപ്ലീറ്റ് ചെയ്തില്ലേ എന്ന് എങ്ങനെ ചോദിക്കാം? Did he complete his homework? Homework അവൻ കംപ്ലീറ്റ് ചെയ്തില്ലേ? അപ്പോൾ അവൻ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തു, അവൻ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തില്ല, അവൻ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തോ, അവൻ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തില്ലേ? അത് ഇംഗ്ലീഷ് നമുക്ക് വളരെ നിസ്സാരമായിട്ട് നമുക്ക് പറയാം. വോക്കൽ പ്രാക്ടീസ് ചെയ്ത് ആ സെൻറ്റൻസ് നിങ്ങളുടെ സ്വന്തമാക്കാം. എന്നോട് ചേർന്നൊന്ന് നിങ്ങളൊന്ന് പറയാൻ ശ്രമിക്കുക. He completed his homework. He didn't complete his homework. Did he complete his homework? Didn't he complete his homework? ഇത് പറഞ്ഞു പഠിക്കുക. ഒരു സെൻറ്റൻസ് കൂടെ നമുക്ക് നോക്കാം. We visited the museum. We visited the museum. ഞങ്ങൾ മ്യൂസിയം സന്ദർശിച്ചു. സന്ദർശിച്ചില്ല എന്നെങ്ങനെ പറയും? വിസിറ്റഡ് എന്ന് പറയുന്ന ആ വെർബിനെ നമുക്ക് രണ്ട് സ്പ്ലിറ്റ് ചെയ്യാം. അതായത് did visit ആണ്. We visited the museum. We visited the museum. ഞങ്ങൾ മ്യൂസിയം വിസിറ്റ് ചെയ്തു. അതിൽ ആ വിസിറ്റഡ് എന്ന് പറയുന്ന വെർബിനെ നമുക്ക് did visit ആക്കി മാറ്റാം. അങ്ങനെയെങ്കിൽ ഞങ്ങൾ മ്യൂസിയം സന്ദർശിച്ചില്ല എന്ന് പറയണമെങ്കിൽ we didn't visit the museum എന്ന് പറയണം. അപ്പം നിങ്ങൾ മ്യൂസിയം സന്ദർശിച്ചോ എന്ന് ചോദിക്കണമെങ്കിൽ did you visit the museum? സന്ദർശിച്ചില്ലേ എന്ന് ചോദിക്കണമെങ്കിലോ didn't you visit the museum? അപ്പോൾ ഇതാണ് വളരെ രസകരമാണ്, വളരെ സിമ്പിളാണ്. അല്പം ഒരു ആത്മാർത്ഥത നമ്മളോട് തന്നെ നമ്മൾ കാണിച്ചാൽ ഇത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. മലയാളത്തിൽ അത്രയും സങ്കീർണതയില്ല. കഴിഞ്ഞ എപ്പിസോഡിന്, കഴിഞ്ഞ പാർട്ടിന് തൊട്ട് മുൻപ് പഠിച്ച സിമ്പിൾ പ്രസൻറ്റിൻ്റെ അത്രയും സങ്കീർണത ഈ സിമ്പിൾ പാസ്റ്റിന് ഇല്ല. ഒന്ന് മനസ്സ് വെച്ചാൽ ഇംഗ്ലീഷ് പഠിക്കാം. കൂടെ നിന്നാൽ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന, നിത്യജീവിതത്തിൽ ഏറ്റവും അധികം പ്രയോജനപ്പെടുന്ന ഒരു സെൻറ്റൻസ് പാറ്റേണുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye.